എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാടത്തേക്ക് ഇറങ്ങിക്കണം. പാടത്തിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിനൊക്കെ കതിര് വന്നു കേട്ടോ, കതിര്. അപ്പോൾ നല്ല മഴയുണ്ട്, മഴ ഇപ്പോൾ കുറഞ്ഞുള്ളൂ. അപ്പോൾ പാടത്ത് വെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാനാണ് വന്നേട്ടാ. അപ്പോൾ നമുക്ക് ഈ പാടത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടാ. അപ്പോൾ നെല്ലിന് കതിര് വന്ന് നമുക്ക് കാണണ്ടേ, കാണാട്ടാ നമുക്ക്. നമ്മുടെ തോട്ടിലൊക്കെ വെള്ളം ഇത്രയുണ്ട് കേട്ടാ. കുറച്ചും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടത്തിലേക്കാണ് വെള്ളം ചാടും. കണ്ടാ, നന്നായി തോട്ടിൽ വെള്ളം പൊന്തിട്ടാ. കണ്ടാ, ഇതാണ് നമ്മുടെ തോട്. ഇതിൽ നിന്നാണ് നമ്മൾ വെള്ളം കയറ്റണത്. കണ്ടാ, ഇതാണ് നമ്മുടെ പാടട്ടാ. നമ്മൾ തണ്ണിമത്തനൊക്കെ അറ്റത്താണ് നമ്മൾ ചെയ്തേട്ടാ. അറ്റത്ത് നമ്മൾ ചെയ്തപ്പോൾ തണ്ണിമത്തൻ ചെയ്ത സ്ഥലം പോലും കാണാനില്ല, അത്രയധികം ഇതായി. നമ്മുടെ നെല്ലിന് കതിര് വന്ന് കണ്ട കണ്ടാ, ഇതാണ് നമ്മുടെ നെല്ലിൻ്റെ കതിര് കേട്ടാ. അപ്പം നമ്മുടെ നെല്ലിൻ്റെ കതിരൊക്കെ കണ്ടില്ലേ, എന്ത് സംഭവം എന്നറിയോ? നെല്ലൊന്നല്ല, ഇപ്പം നിറച്ച് പുല്ല് വന്നേക്കണ സമയമാണ്. അപ്പം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഒരു 15, അടുത്ത മാസം 15, ആഗസ്റ്റ് 15 ആ സമയത്താണ് നമ്മൾ നെൽകൃഷി ഇറക്കി തുടങ്ങുള്ളൂ. അപ്പോൾ ഞാനൊന്ന് മഴ പെയ്തപ്പോൾ പാടത്തേക്കൊന്ന് ഇറങ്ങിയാണ്, കാരണം ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളെന്ന് അറിയാൻ. അപ്പോൾ നല്ല പുല്ലാണ്. ആ പുല്ലിന് വന്നിട്ടുള്ള കതിരാണ് കണ്ടത് കേട്ടോ. നെല്ലിനല്ല, പുല്ലിനാണ് കതിര് വന്നത്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തം ചെയ്ത സ്ഥലമൊക്കെ നിറച്ച് പുല്ല് നിറഞ്ഞ് ആകെ കാണാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ നമുക്ക് ആ അറ്റത്തേക്കൊന്നും നമുക്ക് പോവാൻ പോലും പറ്റില്ല, കാരണം നിറച്ച് പാമ്പും പിന്നെ പാമ്പും ചേമ്പും എല്ലാ സംഭവമുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ ഈ അതിൻ്റെ അതിരുകളൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കും. വെട്ടി ഒതുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ആ അതിരിൽ നിന്ന് ഇങ്ങോട്ട് മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ സാധനമൊക്കെ നമ്മൾ വെട്ടി ഒതുക്കൂട്ടാ. ഈ മാസം അവസാനം തൊട്ട് അതാണ് ടാസ്ക്. ഒരു 3-4 ദിവസം അത് ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ട്രാക്ടറൊക്കെ വരല്ലോ, അത് അടുത്ത മാസത്തേക്ക് വരല്ലോ കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മളിവിടെ വന്നപ്പോൾ ഈ പുല്ലൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിറച്ച് പുല്ലാണ് കേട്ടോ, നിറച്ച് പുല്ലാണ്. അങ്ങനെ അടുത്ത മാസം നമുക്ക് പണി തുടങ്ങണമെങ്കിൽ പുല്ലൊക്കെ കളഞ്ഞിട്ട് വേണം, ട്രാക്ടർ പൂട്ടി പുല്ലൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് പണി തുടങ്ങണമെങ്കിൽ. അല്ലെങ്കിൽ വീണ്ടും ഇതേ പുല്ലുകളെ നമ്മളെ നെൽകൃഷിയുടെ ഉള്ളിൽ കയറി വരും. ഇവിടെ തൊട്ട് അറ്റം വരെ കാണുന്നത് പുല്ല് തന്നെയാണ് കേട്ടോ, നെല്ലല്ല. പക്ഷേ ഇതിൻ്റെ ഇട കൂടെ നമ്മൾ കൊയ്യുമ്പോൾ വീണ ഓരോ നെല്ലുകളുണ്ട്, അതിൻ്റെ ഇടയിൽ മുളച്ച് നിൽക്കുന്നുണ്ട്, പതിരുമാതിരി മുളച്ച് നിൽക്കുന്നുണ്ട് ആകെ. പിന്നെ അതിൻ്റെ ഇട കൂടെ നല്ല കവട്ടകൾ, അങ്ങനെ കുറേ കവട്ട തൈകളുണ്ട് കേട്ടോ. ഇതിൽ കവട്ട എന്ന് പറഞ്ഞാൽ പുല്ലിനെയാണ് പറയണത് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇനി മദ്യം അടിക്കുന്ന ആൾക്കാരെ നമ്മൾ കവട്ടാന്ന് വിളിക്കാറുണ്ടല്ലോ, അതല്ല സംഭവം. പുല്ലിൻ്റെ പേരാണ് കവട്ടാന്ന് കേട്ടോ. അപ്പം അതുണ്ട്. പിന്നെ ഇടയിൽ നെല്ല് വീണിട്ട് മുളച്ചതുണ്ട്, അതുമ്മ കതിരായി നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് അറ്റം വരെ കാണുന്നത് നെല്ലല്ല, പുല്ലാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചോളൂട്ടാ. സബ്സ്ക്രൈബർ ഇപ്പോൾ കുഴപ്പമില്ല, 1000 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി വാച്ചിങ് ടൈം ആയിട്ടില്ലേ, വാച്ചിങ് ടൈം ആയി വരണുള്ളൂ. അപ്പോൾ ഒന്ന് സഹായിക്കുക എല്ലാവരും, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ചിങ് ടൈം കൂട്ടി തരാട്ടാ. അപ്പോൾ ഒന്ന് സഹായിച്ചോളൂ കേട്ടോ.